മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ Mirage cinema team Bigg Boss വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ആസിഫ്, ജിത്തു ജോസഫ്, അപർണ, അതേപോലെ തന്നെ അർജുൻ എത്തിയിട്ടുണ്ട്. ഇവരുടെ മുമ്പിൽ വെച്ചിട്ട് 5 പേരടങ്ങുന്ന 3 ടീമായിട്ട് ബിഗ് ബോസ് തിരിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ടീമുകാർക്കും ആ ഒരു ട്രെയിലർ കണ്ട് ആ ഒരു സിനിമയെ കുറിച്ചുള്ളൊരു അവതരണം പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും മനോഹരമായിട്ട് കറക്റ്റായിട്ട് ചില ഭാഗങ്ങൾ ടച്ച് ചെയ്ത് ഞങ്ങളുടെ സിനിമയിലൂടെ കൊണ്ടുപോയത് അനീഷേട്ടൻ തന്നെയാണ്, വേറെ ആരും തന്നെയല്ല. അനീഷ്, ഷാനവാസ്, അതേപോലെ തന്നെ ആര്യൻ, ജിസേൽ, ജിഷൻ എന്നിവരടങ്ങുന്ന ടീമാണ് ഫസ്റ്റ് പ്രൈസ് വാങ്ങിയിരിക്കുന്നത്. അനീഷേട്ടന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുള്ള പ്രസൻറ്റേഷനാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ കഥയിലൂടെ ഏകദേശമൊക്കെ നിങ്ങളൊന്ന് ടച്ച് ചെയ്തിട്ട് പോകും ജിത്തു സാറ് പറയുന്നുണ്ട്. അങ്ങനെ ആര്യൻ ആദ്യമായിട്ടാണ് അനീഷിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഷാനവാസ് ഓടി വരുന്നുണ്ട്. എല്ലാവരും അനീഷിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, ജിസേലിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ആര്യൻ. എന്താണെങ്കിലും അനീഷേട്ടൻ പൊളിച്ചടുക്കി. ആ ഒരു പ്രസൻറ്റേഷൻ നീറ്റായിട്ട് തന്നെ അനീഷേട്ടൻ ചെയ്തിട്ടുണ്ട്. ആസിഫ് അലി പറയുന്നുണ്ട്, ഇതിൽ ഒരാൾക്കൊരു ഭാഗ്യം ലഭിക്കും, ചിലപ്പോൾ ഒരു കഥ എഴുതാനുള്ള ഒരു അവസരം ചിലപ്പോൾ ഒരാൾക്ക് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അനീഷിന് ആ ഒരു ഭാഗ്യം കിട്ടുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. എന്തൊക്കെയാണെങ്കിലും അനീഷിനെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്.